നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. താരസംഘടനയായ അമ്മയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പല നടിമാരും പല വെളിപ്പെടുത്തലും നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ താരസംഘടനയുടെ കമ്മിറ്റി പിരിച്ചുവിടുകയുണ്ടായി. ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതിയാണ് താരസംഘടന കമ്മിറ്റി പൂർണ്ണമായും പിരിച്ചുവിട്ടുകൊണ്ടുള്ള വാർത്താക്കുറിപ്പ് ഇറങ്ങുന്നത്. അത് mohanlal വാർത്താക്കുറിപ്പ് ഇറക്കിയത്. താരസംഘടനയിലെ വിഷയങ്ങൾ ഉള്ള സാഹചര്യത്തിൽ പൂർണ്ണമായുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുന്നു എന്നാണ് ആ വാർത്താക്കുറിപ്പിലുണ്ട്. അതിൻ്റെ തലേദിവസം തന്നെ നമ്മൾ mohanlal അസ്വസ്ഥനാണ്, mohanlal രാജിവെക്കുമെന്നുള്ള വാർത്ത നമ്മൾ പുറത്തു വിടുകയും ചെയ്തിരുന്നു. ഇത് കൃത്യം ശരിവെക്കുന്ന നിലയിൽ തന്നെ ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി പൂർണ്ണമായും പിരിച്ചുവിട്ടു. ആ പിരിച്ചുവിടുന്നതിനൊപ്പം തന്നെ അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴുള്ള കമ്മിറ്റി എന്ന് വെച്ചാൽ mohanlal ിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അഡോക് കമ്മിറ്റിയായിട്ട് താൽക്കാലിക കമ്മിറ്റിയായി തുടരുമെന്ന് തന്നെയാണ് അന്ന് വ്യക്തമാക്കിയിരുന്നത്. ആ കമ്മിറ്റി തുടർന്ന് പ്രവർത്തിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ഈ കമ്മിറ്റിക്കുള്ള രണ്ട് കാര്യങ്ങൾ, ഈ പുതിയ കമ്മിറ്റി വരുന്നത് വരെ ചെക്കിൽ ഒപ്പിടുന്ന കാര്യങ്ങൾ, ഇതൊക്കെയായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവിടുത്തെ സ്റ്റാഫിന് സാലറി കൊടുക്കുന്നവരെ വലിയ വിഷയമുണ്ടായി. പിന്നീട് ഓണത്തിൻ്റെ തലേ ദിവസം മറ്റാണ് സാലറി കൊടുത്തതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇതൊക്കെ നമുക്കറിയാം, താരസംഘടന ഇല്ലാതാകുമ്പോഴുള്ള വിഷയങ്ങളാണ്. സംഘടന വലിയ സംഘടനയാണ്. സംഘടനയിൽ നിന്നും പല ആളുകൾക്കും ഗുണം കിട്ടുന്ന സംഘടനയാണ്. പല ആളുകളെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ഒരു കമ്മിറ്റി പിരിച്ചുവിട്ടപ്പോൾ രണ്ട് അഭിപ്രായം ഉണ്ടാകുകയും പിന്നീട് കമ്മിറ്റി പിരിച്ചുവിട്ടതിനെതിരെ വിനു മോഹനും ഉൾപ്പെടെയുള്ളവർ, സരയു ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയും ഇത്തരമൊരു നടപടി വേണ്ടായിരുന്നു എന്നിവർ പറയുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് അവിടെ നിൽക്കട്ടെ. നമുക്ക് പ്രധാനമായി പറയാൻ പോകുന്ന കാര്യങ്ങൾ, രണ്ട് മാസത്തുള്ളിൽ പുതിയ കമ്മിറ്റി ഉണ്ടാകുമെന്നായിരുന്നു പറഞ്ഞത്. അത് ഈ അഡോക് കമ്മിറ്റിയിലുള്ളവർ തന്നെ ചുമതലയെടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അഭിപ്രായമുണ്ടായി. എന്നാൽ പല ആളുകൾക്കും ഇതിൽ മുന്നോട്ട് വരാനുള്ള മടി ഞാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാൻ പലരുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകളും മുന്നോട്ട് വരാനുള്ള പ്രശ്നം കാണുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ താരസംഘടനയ്ക്കുള്ളിലെ ഈ വിഷയങ്ങൾ ഉടലെടുത്തപ്പോൾ ആദ്യം താരസംഘടന അമ്മയുടെ സിദ്ദീഖ്, ജയൻ ചേർത്തലയും വിനു മോഹനും അനന്യ ഉൾപ്പെടെയുള്ള ഉള്ളവർ വാർത്താസമ്മേളനം നടത്തി. പല കാര്യങ്ങളും കൃത്യതയോടുകൂടി പറയാൻ കഴിയാത്ത നിലയിലേക്ക് അന്ന് വാർത്താസമ്മേളനം പോയി. അതിന് തൊട്ട് പിൻ പിന്നാലെ വൈസ് പ്രസിഡന്റായ ജഗദീഷ് ജഗദീഷ് തിരുവനന്തപുരത്ത് ഒരു വാർത്താ സമ്മേളനം നടത്തുകയും അമ്മയ്ക്ക് മെല്ലപ്പോക്ക് നയമാണ്, ആ നടപടിയെ എതിർത്തുകൊണ്ട് തന്നെ ജഗദീഷ് വാർത്താസമ്മേളനം നടത്തുകയും ചെയ്തു. ജഗദീഷ് അന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൈയടി വാങ്ങുകയും ചെയ്തു. പിന്നീട് ഇതിൽ വലിയ അഭിപ്രായ വ്യത്യാസം താരസംഘടനയ്ക്കുള്ളിൽ അന്നത്തെ കമ്മിറ്റിക്കുള്ളിൽ ഉണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു വിഷയമുണ്ടായി. പിന്നീടാണ് ഈ താരസംഘടന പിരിച്ചുവിടുകയും താൽക്കാലികമായുള്ള ചുമതല അഡ്വക്കേറ്റ് കമ്മിറ്റി തുടരാമെന്നുള്ളൊരു വാർത്തയും പുറത്തു വരികയും അത് ബൈലോ പ്രകാരം അത്തരമൊരു നിയമമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ എക്സിക്യൂട്ടീവ് മെമ്പർമാരുള്ള ഗ്രൂപ്പിൽ നിന്നും നടൻ ജഗദീഷ്, നിലവിലെ വൈസ് പ്രസിഡന്റ് ജഗദീഷ് ലെഫ്റ്റ് അടിച്ചു, എക്സിറ്റായി പോയി എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. സിദ് ജഗദീഷ് ഇനി താരസംഘടനയ്ക്ക് ഒരു കാര്യത്തിലും ഇടപെടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് അദ്ദേഹം ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും എക്സിറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ജഗദീഷ് ഒരു സാറ്റലൈറ്റ് ചാനലിൽ നടന്ന പരിപാടിയിലും ഇനി താൻ ഉണ്ടാകില്ല, അമ്മയിൽ ഒരു ഭാരവാഹിത്വം ഉണ്ടാകില്ല എന്ന് പറയുകയും ചെയ്തു. എങ്കിലും അത് വിശ്വസിക്കാൻ കഴിയുന്ന നിലയിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഗ്രൂപ്പിൽ നിന്നും എക്സിറ്റ് ചെയ്തിരിക്കുന്നു, ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിച്ചിരിക്കുന്നു. താരസംഘടന അമ്മയുമായി യാതൊരുവിധ ബന്ധങ്ങളുമില്ല, ഇപ്പോൾ നിന്നുള്ള അസോസിയേഷനുമായി യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ താരസംഘടന മെമ്പറായിരിക്കും താങ്കൾ, എന്നാൽ ഈ ഈ നിലവിലുള്ള ADHOC കമ്മിറ്റിയിൽ താൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് എക്സിറ്റ് ചെയ്തിരിക്കുന്നു. അത് വലിയ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എന്തുകൊണ്ട് ജഗദീഷ് ലെഫ്റ്റ് അടിച്ചു പോയി? ഈ ഒരു ചോദ്യചിഹ്നം നിലനിൽക്കും. ജഗദീഷ് എന്തുകൊണ്ട് താരസംഘടനയായ അമ്മയുടെ നിലവിലെ കമ്മിറ്റിയിൽ നിന്നും ലെഫ്റ്റ് അടിച്ച് പോയിരിക്കുന്നു, എക്സിറ്റ് ചെയ്തിരിക്കുന്നു എന്ന കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട. അത് എന്തോ അസ്വസ്ഥത ഉള്ളതുകൊണ്ട് തന്നെയാണ്. എങ്ങനെയാണ് ഈ അസ്വസ്ഥത ഉണ്ടായിരിക്കുന്നതെന്ന കാര്യം കൃത്യമായി തന്നെ കാണേണ്ടതാണ്, കണ്ടുപിടിക്കേണ്ടതാണ്. ജഗദീഷ് അത് കൃത്യമായി തന്നെ ഈ സംഘടനയിൽ നിന്നും താൽക്കാലിക അമ്മയുടെ സംഘടനയിൽ മാത്രമുണ്ട് ഭാരവാഹിയായി. ഇനി ഈ അടുത്ത ജനറൽ ബോഡി വരുന്നത് വരെ ഈ കമ്മിറ്റിയാണ് തുടരേണ്ടത്. ആ കമ്മിറ്റിയിലെ ഔദ്യോഗിക സ്ഥാനത്തിരുന്ന, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ജഗദീഷ് ലെഫ്റ്റ് അടിച്ചിരിക്കുന്നു എന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമ്മൾ കണക്കാക്കുക തന്നെ വേണം. അത് എന്തുകൊണ്ടാണ്, എന്താണ് ഇതിനകത്തുണ്ടായിരുന്ന, ഇതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുന്ന വിഷയമെന്ന കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതാണ്. ജഗദീഷ് ലെഫ്റ്റ് അടിച്ചതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി തന്നെ താരസംഘടനയിലുള്ള നിലവിൽ ADHOC കമ്മിറ്റി ഉള്ളവർ ഇതിന് മറുപടി പറയേണ്ടതായി വരും. കാരണം ജഗദീഷ് പോലെയുള്ള ഒരു സീനിയർ ആൾ എന്തുകൊണ്ട് ലെഫ്റ്റ് അടിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് എന്താണ് മാനസികമായി ബുദ്ധിമുട്ടുണ്ടായത്, ഇതിനു മുമ്പും താരസംഘടനയുടെ ഔദ്യോഗിക സ്ഥാനത്തിരുന്ന ആളാണ് എന്ന കാര്യത്തിൽ സംശയം. അപ്പോൾ അദ്ദേഹം ലെഫ്റ്റ് അടിക്കുന്നതിൽ എന്താണ് ഇവിടെ ഉണ്ടായിരിക്കുന്ന കാര്യം കൃത്യമായി തന്നെ ഈ താരസംഘടനയിൽ നിലവിലുള്ള ADHOC കമ്മിറ്റി പറയേണ്ടതായി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് മാസത്തുള്ളിൽ ജനറൽ ബോഡി ചേർന്ന് പുതിയ ഭാരവാഹികൾ ഉണ്ടാവുമെന്ന് പറ ഉണ്ടാകുമെന്ന് പറയും. എന്നാൽ ഇതുവരെ അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല. ആ നടപടിക്രമ ഉണ്ടാകാത്ത നടപടിക്രമങ്ങൾ ഉണ്ടാകാത്തത് കൊണ്ട് നമ്മൾ പലരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് കിട്ടിയ നമുക്ക് കിട്ടിയ വിവരം പ്രകാരം നിലവിലെ ബയലോ പ്രകാരം അടുത്ത ഒരു ജനറൽ ബോഡി വരെ എന്ന് വെച്ചാൽ അടുത്ത ഒരു വർഷം, ഈ വർഷം തന്നെ ഈ ADHOC കമ്മിറ്റി വേണ്ടി പോകാം, അതിന് തടസ്സമില്ല ബൈലോ പ്രകാരം. അങ്ങനെയെങ്കിൽ അടുത്ത വർഷം മതി ജനറൽ ബോഡി എന്നുള്ളൊരു അഭിപ്രായമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അത്തരമൊരു അഭിപ്രായത്തിൽ mohanlal ഉൾപ്പെടെയുള്ളവർ യോജിക്കുന്നില്ല എന്നും എനിക്ക് കിട്ടുന്നു. രണ്ട് മാസത്തുള്ളിൽ തന്നെ ജനറൽ ബോഡി നടക്കണമെന്നും പറയുന്നു. അവിടെ മറ്റൊരു അഭിപ്രായം വരുന്നുണ്ട്. ഈ പല ആളുകളും പല രീതിക്ക് പ്രശ്നങ്ങളുണ്ടായപ്പോൾ രാജിവെച്ചിരിക്കുന്നു, അതോടൊപ്പം പിരിച്ചുവിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ നിലവിലെ എക്സിക്യൂട്ടീവ് മെമ്പറായുള്ള പല മറ്റാളുകൾക്കെതിരെയും ആരോപണം ആരോപണം വന്നിട്ടുണ്ട്. അവരെ ഇനി എന്തായാലും മത്സരിക്കാൻ കഴിയില്ല. അങ്ങനെ ഹേമ കമ്മിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഒരു ഇരുപതോളം കംപ്ലൈൻറ്റുകളുണ്ട്, ഇരുപതോളം പരാതികൾ. അത് വലിയ ഗൗരവമേറിയ പരാതികളാണ് എന്ന് ഹേമ കമ്മിറ്റിയിൽ പറയുന്നുണ്ട്. ഇവർക്കെതിരെ നടപടി ഉണ്ടാകാം. അങ്ങനെയെങ്കിൽ ഈ ഇരുപത് കം ഇരുപത് പേർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നൊരു സംശയം ഇപ്പോഴത്തെ കമ്മിറ്റിക്കുണ്ട്. കാരണം ഇവരിൽ ആരൊക്കെയാണെന്ന് കമ്മിറ്റിക്ക് അറിയില്ല. ഹേമ കമ്മിറ്റിയിലുള്ള റിപ്പോർട്ടാണ്. അവരാണ് അവരാരെങ്കിലും ഇനി ഈ അടുത്ത ജനറൽ ബോഡിയിൽ വന്ന് ഇലക്ഷൻ മത്സരിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു വിക്കറ്റ് പോകുന്ന നിലയിലേക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായി തന്നെ അറിഞ്ഞതിന് ശേഷം മതി എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് ജനറൽ ബോഡി വൈകിയാലും പ്രശ്നമില്ല എന്നൊരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തീരുമാനമൊന്നും എത്തിയിട്ടില്ല. ഇനിയൊരു വിക്കറ്റ് വീണാൽ ഇപ്പോൾ നമ്മൾ എക്സിക്യൂട്ടീവ് യോഗം അടുത്ത കമ്മിറ്റി എടുക്കുന്നു. അതിൽ നിന്നും ആർക്കെങ്കിലും പരാതി വന്നില്ല, ആ ഒരു ഭയമുണ്ടാവുന്നവർക്ക്. അങ്ങനെ ഭയപ്പെട്ടിരുന്നാൽ ഒരു കാര്യം നടക്കില്ല എന്ന കാര്യം സത്യസന്ധമാണ്. ആർക്കും എന്തും വിളിച്ചു പറയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് എതിർത്ത് തന്നെ, അത് ചങ്കൂറ്റത്തോടു കൂടി നേരിട്ട് തന്നെ താരസംഘടന അമ്മ മുന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഭയപ്പെട്ടുകൊണ്ട് മാറി നിന്നതുകൊണ്ട് ഒരു കാര്യം നടക്കില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേറ്റവും ചങ്കൂറ്റത്തോടു കൂടി നിവിൻ പോളി പരസ്യമായി വാർത്താ സമ്മേളനം നടത്തിയ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. പല ആളുകൾക്കെതിരെ ആരോപണം വന്നപ്പോൾ നിവിൻ പോളി ചങ്കൂറ്റത്തോടു കൂടി ഇന്ന് പരസ്യമായിട്ട് വാർത്താ സമ്മേളനം നടത്തുകയും അവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ ഏഴ് നടന്മാർക്കെതിരെ പരാതി നൽകിയ സ്ത്രീക്കെതിരെ ആ ആ സ്ത്രീയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടി പരാതിയുമായി പോയി പോക്സോ കേസാണ് ആ സ്ത്രീക്കെതിരെ എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ആ ജനറൽ ബോഡി വിളി വിളിക്കുകയും ആ പുതിയ ഭാരവാഹികൾ തിരഞ്ഞെടുക്കുകയും ചെയ്യണം. അല്ലാതെ ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ടുകളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭയപ്പാട് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എങ്കിലും അത്തരമൊരു അഭിപ്രായം ഇവിടെ ഉടലെടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഈ ഈ മാസം അല്ലെങ്കിൽ നവംബറിലൊന്നും ആ ജനറൽ ബോഡി കൂടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പും ഇപ്പം നിലവിലില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് തോന്നുന്നത് എക്സിക്യൂട്ടീവ് യോഗം ഇവർ ചേരും, നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റിയുടെ യോഗം ചേരും. അത് അടുത്ത ദിവസങ്ങളിൽ ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാവരും അവരുടെ തിരക്കിലാണ്. അത് നേരിട്ട് സൂം വഴിയല്ലാതെ ഓൺലൈൻ അല്ലാതെ നേരിട്ട് ചേരാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഇവർ ചർച്ചയിലൂടെ പോകുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് ചർച്ച ചെയ്യും. ജഗദീഷ് എന്തുകൊണ്ട് ഈ ഗ്രൂപ്പിൽ നിന്നും പുറത്തുപോയി എന്ന്, സ്വയം പുറത്തു പോയെന്ന കാര്യം ചർച്ച ചെയ്യേണ്ട നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ജനറൽ ബോഡി ഇനി എന്നത്തേക്കെന്നുള്ള കാര്യവും കൂടി ആലോചിച്ച് തന്നെ ചെയ്യേണ്ടതായി വരും. ഈ കഴിഞ്ഞ ഈ മാസത്തോടു കൂടി ഇൻഷുറൻസിൻ്റെ പ്രശ്നങ്ങൾ വലുതാണ്. ഒരു അംഗങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടായാൽ ഇൻഷുറൻസ് കിട്ടാത്തൊരവസ്ഥ വരും. അതെല്ലാം മനസ്സിലാക്കി അങ്ങനെ പാവങ്ങളായ ഒത്തിരി ആളുകൾക്ക് ഹോസ്പിറ്റൽ കേസ് വേണ്ടി ഇൻഷുറൻസ് കിട്ടാത്ത അവസ്ഥ വരും. ഇൻഷുറൻസ് കിട്ടുമ്പോൾ വൈകി വരും. ഇവിടെ നിന്നാണ് പൈസ, അമ്മയിൽ നിന്നാണ് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് ഹോസ്പിറ്റലിലേക്കൊക്കെ. അതൊന്നും നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതെല്ലാം ഈ ഒരു വിഷയത്തോടുകൂടി താരസംഘങ്ങൾക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താരസംഘങ്ങളിൽ ആർജവമുള്ള കമ്മിറ്റി അംഗങ്ങൾ വരണമെങ്കിൽ, ഇതിൽ മുൻകൈ എടുക്കണമെങ്കിൽ ആരാണ് ഇനി മുൻകൈ എടുത്ത് ഈ കാര്യങ്ങളെല്ലാം നടത്തുക എന്ന കാര്യം സംശയമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കവിയൂർ പൊന്നമ്മ ചേച്ചി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കവിയൂർ പൊന്നമ്മ ചേച്ചി മരിച്ചപ്പോൾ താരസംഘടന ഔദ്യോഗിക പേജിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സംഘടനയ്ക്കുള്ളിൽ വിഷയമുണ്ട്. കാരണം നടൻ സിദ്ദീഖിൻ്റെ മകൻ മരിച്ചപ്പോൾ ഓൺലൈൻ ആളുകളെല്ലാം പോയി വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ വലിയ പരാമർശങ്ങൾ പല ആളുകളും പല ആളുകളും സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻകാരെ വിമർശിക്കുന്ന ഒരു വിഷയമുണ്ടായി. ഞാൻ ഉൾപ്പെടെയുള്ള ഓൺലൈൻകാരാണ് അവരെ വിമർശിക്കുന്ന ഒരു വിഷയമുണ്ടായി. എന്നാൽ താരസംഘടനയിലെ മെമ്പർ എന്ന നിലയിൽ കവിയൂർ പൊന്നമ്മ ചേച്ചി മരിച്ചപ്പോൾ ആ ആ അവിടെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഔദ്യോഗിക ഫേസ്ബുക്ക് യൂട്യൂബ് യൂട്യൂബ് ചാനലും അതോടൊപ്പം തന്നെ ഇൻസ്റ്റയിലും ഇട്ടുകൊണ്ട് അത് വലിയ രീതിയിൽ ആ പ്രചരിപ്പിക്കുന്ന നിലയിലേക്ക് വന്നപ്പോൾ അംഗങ്ങൾ അംഗങ്ങൾക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുള്ള കാര്യവും എനിക്ക് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന്. കാരണം ഇത്തരം കാര്യങ്ങളിലൊന്നും ഇത്ര വർഷങ്ങൾക്കിടയിൽ ആര് മരിച്ചിട്ടും ഈ താരസംഘടനയുടെ ഔദ്യോഗിക പേജിൽ ഇത്തരമൊരു നിലപാടെടുത്തിട്ടില്ല. ഇത് പുതിയൊരു നിലപാടായി കാണുന്നു. അത് ആ, പാട്ടുകളൊക്കെ വെച്ചുകൊണ്ട് ഓരോരുത്തർ വരുമ്പോൾ അതിൻ്റെ പാട്ടുകളൊക്കെ വെച്ച് സാധാരണ ഒരു മൊബൈൽ ആ, ഷൂട്ട് ചെയ്ത് ആളുകൾ ചെയ്യുന്ന ആ ഒരു നിലവാരത്തിലേക്ക് താരസംഘടനയുടെ ഔദ്യോഗിക പേജ് മാറിയിരിക്കുന്നു എന്ന കാര്യം വിമർശനം ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം